ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ച നമ്മളൊരു വെറൈറ്റി വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ അന്യനാടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മിഡിൽ ഈസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യത്തിന് ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒരു ഭക്ഷണമാണ് കുബൂസ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് റൊട്ടി ഇല്ലാതെ വേറൊരു കാര്യമില്ല. കാരണം ചപ്പാത്തി, റൊട്ടി അതാണ് അവിടുത്തെ ആൾക്കാരുടെ മെയിൻ ഭക്ഷണം എന്ന് പറയുന്നത്. അതുപോലൊക്കെ തന്നെ നമ്മൾ UK-യിൽ വന്നു കഴിഞ്ഞാൽ, നമ്മളിവിടെ UK-യിൽ നിങ്ങൾക്കറിയാലോ എല്ലാവർക്കും ബിസി ലൈഫാണ്. നമ്മുടെ ജോലി കാര്യങ്ങൾ, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങൾ, ഇതെല്ലാം ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. അപ്പം നമുക്ക് പലപ്പോഴും ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരത്തില്ല. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡിപ്പെൻഡ് ചെയ്യുന്നത് ചിലപ്പോൾ ഫ്രോസൺ ഫുഡിനെയൊക്കെ ആയിരിക്കും. എന്നാൽ ഈ ഫ്രോസൺ ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മളെ അത് നെഗറ്റീവായിട്ട് നമ്മളുടെ ഹെൽത്തിനെ ബാധിക്കുന്നതാണ്. അത് മാസങ്ങളായിട്ട് ഫ്രോസൺ ചെയ്ത് നാട്ടിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ അതിൽ ഉള്ള അടങ്ങിയിരിക്കുന്ന എണ്ണ അതുപോലൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ നമ്മളെ ബാഡായിട്ട് നമ്മുടെ ഹെൽത്തിനെ അത് ബാധിക്കും. എന്നാൽ നമ്മൾ അത്യാവശ്യത്തിനും അതുപോലൊക്കെ തന്നെ നമ്മുടെ സമയക്കുറവ് കൊണ്ടുമൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നതും അതുപോലൊക്കെ തന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് ഈ ഫ്രോസൺ ഫുഡാണ്. എന്നാൽ ഈ ഫ്രോസൺ ഫുഡിനെ ഒരിക്കലും നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല. അതുപോലൊക്കെ തന്നെ നമ്മൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് ഒരു ഈസി വേയിൽ ഒരു പൊറോട്ട ഉണ്ടാക്കാനാണ് നമ്മൾ നോക്കുന്നത്. പൊറോട്ട നമ്മൾ നിങ്ങളോട് പറയുന്നത് കഴിക്കണമെന്നല്ല പറയുന്നത്, പൊറോട്ട നല്ലൊരു ഫുഡുമല്ല. പക്ഷെങ്കിൽ നമ്മുടെ ഒരു നാട്ടിലെ ഏറ്റവും ഒരു മെയിൻ ഭക്ഷണമാണ് പൊറോട്ട. അപ്പം നമ്മൾ എത്ര പന്നലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എത്ര മോശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മലയാളികൾ എവിടെ പോയാലും പൊറോട്ട നമ്മൾ മാറ്റി വെക്കാറില്ല. കാരണം അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വേറെ ടേസ്റ്റാണ്. അതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗുണവും ഇല്ലാത്തൊരു സാധനമാണ് പൊറോട്ട. അതുകൊണ്ട് നമ്മളതിനെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല. പക്ഷെങ്കിൽ നമുക്ക് അത്യാവശ്യത്തിന് ഫ്രോസൺ ഫുഡ് കഴിക്കാതെ വേണമെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഒരു പൊറോട്ട ഉണ്ടാക്കി കഴിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ UK-യിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടുപിടിച്ച ഒരു നൂതന രീതിയാണ് തട്ട് പൊറോട്ട എന്ന് പറയുന്നത്. നമ്മൾ ഈ ആഴ്ച ഉണ്ടാക്കാൻ പോകുന്നത് തട്ട് പൊറോട്ടയും ബീഫ് കറിയുമാണ്. എത്രയും ക്വിക്കായിട്ട് നമുക്ക് എങ്ങനെ ബീഫ് കറിയും തട്ട് പൊറോട്ടയും ഉണ്ടാക്കി കഴിക്കാം, അതാണ് നമ്മൾ ഈ ആഴ്ച നോക്കുന്നത്. എല്ലാവർക്കും നമ്മുടെ Thattuporotta and beef കറിയുടെ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം.
അപ്പോൾ തട്ടുപൊറോട്ടയുടെ കൂടെ നമ്മൾ ബീഫാണിന്ന് കഴിക്കുന്നത്. അപ്പം ബീഫ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ബീഫ് എടുത്തു. ശരി, ഫാറ്റ് കൂടിയ ബീഫാണ് നല്ലത്, കാരണം ഇതാകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിരിക്കും. അപ്പം ബീഫ് നമ്മൾ കുക്കറിലൊരു, ഇവിടുത്തെ ബീഫ് നമ്മൾ നാട്ടിലെ ഇതാണെങ്കിൽ നമുക്കൊരു 3 വിസിൽ മതിയായിരിക്കും. ഇവിടെ നമ്മളൊരു മിനിമം ഒരു 5 വിസിലേലും വേണ്ടി വരും. അപ്പം ബീഫ് എടുത്തു. ബീഫിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ്, ഇതൊരു കുക്കിംഗ് വീഡിയോ അല്ലാത്തതുകൊണ്ടാണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി ഒന്നും ഞാൻ പറയാത്തത്, എല്ലാവരും കൈക്കണക്കാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇറച്ചി മസാല. ഇറച്ചി മസാല ഒരു ടേബിൾ സ്പൂൺ മതിയായിരിക്കും. പിന്നെ ഇതിലേക്ക് നമ്മളൊരു ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്യുന്നത് മാൾട്ട് വിനെഗറാണ്. മാൾട്ട് വിനെഗർ എന്ന് പറഞ്ഞാൽ ബാർലിയിൽ നിന്ന് എടുക്കുന്ന വിനെഗർ. അതൊരു 2 ml മതിയായിരിക്കും. ഇനി നമുക്കൊന്ന് ശരിക്ക് മിക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിത് കുക്കറി വേവിക്കാൻ വെക്കാം.
ഇന്നത്തെ നമ്മുടെ മെയിൻ കുക്ക് ആനന്ദാണ്. ആനന്ദാണ് തട്ടുപൊറോട്ടയുടെ ആശാൻ. അപ്പൊ ആനന്ദാണ് ഇന്ന് പൊറോട്ട ഉണ്ടാക്കുന്നത്. ഞാൻ ഹെൽപ്പർ മാത്രമാണ് ആനന്ദിന്റെ. ആനന്ദ്, ഇപ്പൊ നമുക്ക് തുടങ്ങാം. എന്നാലേ ആദ്യമായിട്ട് എന്താ പറയുക, നമുക്കിത് കുഴക്കണം ഇല്ലേ?
നമുക്ക് തുടങ്ങിയാലോ ചേട്ടാ? എന്നാ നമ്മള് പല മലയാളികൾക്കും കൂടി അറിയത്തില്ല, ഇവിടെ മൈദ അവൈലബിൾ ആണ് കേട്ടോ. മലയാളി കടയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ
ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ തന്നെ നമുക്ക് രണ്ട് മലയാളി കടകളുണ്ട്. ഈ രണ്ട് മലയാളി കടകളിലും നമുക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. നമുക്ക് കണ്ടില്ലേ, നാടൻ നമ്മുടെ നാട്ടിൽ നിന്ന് മേടിക്കുന്ന മൈദയാണ്. ഈ മൈദ ഇവിടെ കിട്ടും. ഇത് മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്ട്രേറ്റ് അവേ നമുക്ക് പൊറോട്ട ഉണ്ടാക്കാം.
നമ്മൾ ഇടുന്നത് ഒരു മുട്ട, ഒരു ഹോൾ എഗ്ഗും പിന്നെ ഒരു മുട്ടയുടെ വെള്ള പാർട്ട് മാത്രം. നമ്മളിപ്പോൾ 2 മുട്ട ഇത്ര ഇട്ട് കഴിഞ്ഞാൽ ഒരു ചെറിയ എഗ്ഗിൻ്റെ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ നമ്മൾ ഒരു മുട്ടയും ഒരു മുട്ടയുടെ വെള്ളയുമാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ എക്സ്പേർട്ട് കുക്കുകളൊന്നും അല്ല കേട്ടോ.
ഇത് നമ്മളൊരു വെറൈറ്റി ആയിട്ട് കാണിക്കുന്നതാണ് കേട്ടോ.
പ്ലീസ്.
നമ്മൾ ഇപ്പം ഇന്ന് UK-യിലൊക്കെ വരുമ്പോഴേ നമുക്ക് അത്യാവശ്യത്തിന് പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ടുള്ള നമ്മൾ എക്സ്പേർട്ട് കുക്കോ അല്ലെങ്കിൽ ഇതിന്റെ കറക്റ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല, നമ്മളൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. അത്യാവശ്യത്തിന് നമുക്ക് ഉണ്ടാക്കി നമ്മൾ ഈ ഫ്രോസൺ ഫുഡിനെ അത് പ്രൊമോട്ട് ചെയ്യുന്നില്ല. കാരണം ഫ്രോസൺ ഫുഡ് എപ്പോഴും നമുക്ക് നമ്മുടെ ഹെൽത്തിന് ഹാമാണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാക്കി എടുക്കാമെന്നുള്ളതൊന്ന് കാണിക്കുകയാണ്. ഓക്കെ, ഏകദേശം നമ്മൾ ഒരു 3/4 കിലോ മൈദയോളം എടുത്തിട്ടുണ്ട് ഇതാ, ഇല്ലേ?
3/4 കിലോ മൈദയാണ് എടുത്തത്.
ഒരു 750 ഗ്രാം മൈദ എടുത്തിട്ടുണ്ട്.
ഞാൻ ഈ വെള്ളം നമ്മൾ ഇളം ചൂടുവെള്ളമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൈദയിലോട്ട് ഡയറക്റ്റ് ഉപ്പ് വേറെ ഇടുന്നില്ല. ഈ വെള്ളത്തിൽ ഞാൻ ഓൾറെഡി ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര വേണം.
അത് മധുരം കിട്ടാൻ വേണ്ടി അല്ലേ?
ഇതിപ്പോൾ ടീസ്പൂൺ ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂണിന് കണക്കാണ്.
അത് കുഴപ്പമില്ല. ഒരു ടേബിൾ സ്പൂണ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചാരയാണ് നമ്മൾ ഇടുന്നതിനകത്തിൽ.
അപ്പോൾ 2. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഇട്ടിട്ട് നമ്മളൊന്ന് ശരിക്കും മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിൻ്റെ കുഴയാണ് മെയിൻ കാര്യം ഇരിക്കുന്നത്.
അതെ, പൊറോട്ടയ്ക്ക് എപ്പോഴും അതിന്റെ ആ എന്താ പറയുക, ആ ഒരു കുഴയും ആ ഒരു ഗ്രിപ്പും കിട്ടിയില്ലെങ്കിൽ പരത്താൻ ഭയങ്കര പാടായിരിക്കും, അടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
നമ്മളാ പിന്നെ മൊത്തം അതിൻ്റെ ക്വാളിറ്റി നമ്മളെ മോശമായിരിക്കും.
അത് തന്നെ.
അപ്പോൾ നമ്മൾ പഞ്ചസാര മിക്സായി. ഇനി നമ്മളിതിലേക്ക് മുട്ട ആഡ് ചെയ്യാൻ പോവാണ്.
ഒരു മുഴുവൻ മുട്ട നമ്മൾ ഇടുന്നുണ്ട്, ഹോൾ എഗ്ഗ്. ഓക്കെ, അതിട്ടു. അപ്പോൾ അടുത്ത മുട്ട നമ്മൾ വെള്ളം മാത്രം
വെള്ളം മാത്രം അല്ലേ? അപ്പോൾ ആനന്ദ് ഇട്ടത് ഒരു എഗ്ഗ് മുഴുവനും ഇട്ടിട്ടുണ്ട്. അടുത്ത എഗ്ഗിന്റെ മഞ്ഞക്കുരു മാറ്റിയിട്ട് ഉള്ളി വെള്ള മാത്രം.
സെപ്പറേറ്റ് ചെയ്യാമെങ്കിൽ നമുക്കിങ്ങനെ.
അത്
ഓക്കെ, അപ്പം മുട്ടയും നമ്മുടെ പൊടിയും തമ്മിലുള്ളൊരു മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നെയ്യ്, പൊറോട്ടയിൽ എണ്ണയുടെ കണ്ടന്റ് കൂടുതലാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ടാണ് നമ്മൾ പൊറോട്ടനെ അധികം
എണ്ണ അധികമായിട്ട് ഉപയോഗിക്കാതെ നമ്മൾ നെയ്യ് ഉപയോഗിക്കുന്നത് അല്ലേ?
രണ്ടും
ഇവിടെ നമ്മൾ മേടിക്കാൻ കിട്ടുന്ന ഇതാണ് പ്യുവർ ബട്ടർ ഗീ എന്ന് പറഞ്ഞിട്ട് ഈ സാധനം നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നതാണ്. ഈ സാധനം നമുക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നത് കാരണം എല്ലാ വീടുകളിലും നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ് ഈ പ്യുവർ ബട്ടർ ഗീ എന്ന് പറയുന്നത്. വലിയ വിലയൊന്നുമില്ല.
നെയ്യും നമ്മുടെ മുട്ടയും പഞ്ചസാര, പിന്നെ ഈ വെള്ളത്തിൽ നമ്മൾ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇളം ചൂടുവെള്ളത്തിൽ കുഴച്ചാൽ അതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് നമുക്ക് പരത്തുമ്പോൾ വളരെ ഈസി ആയിരിക്കും. നമ്മൾ കോൾഡ് വാട്ടർ എടുത്തു കഴിഞ്ഞാൽ പരത്തുമ്പോൾ ഇത് ഇച്ചിരി കുറച്ചുകൂടെ ടഫായിരിക്കും.
ഇത് ഈസിയാണെന്നുണ്ട് അല്ലേ?
അപ്പോൾ ഇളം ചൂടുവെള്ളമാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. നിങ്ങൾക്കൊരു ടിപ്സായിട്ട് വേണമെങ്കിൽ എടുക്കാം.
നമുക്കൊരു തട്ടുകട തുടങ്ങണം. ഇതൊക്കെ ഒന്ന് സക്സസ് ആയിട്ട് വേണം നമുക്കൊരു തട്ടുകട തുടങ്ങാനായിട്ട് ഇവിടെ.
കാരണം ഇവിടെ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ ഫുഡിന് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഇപ്പം ഇന്ത്യൻ ഫുഡാന്ന് പറഞ്ഞ് പറക്കുന്ന പല ഫുഡും നമുക്ക് പറ്റില്ല, കാരണം അത് ഭയങ്കര മധുര.
തന്നെയല്ല, ഇവിടെ ഒരു മലയാളി റെസ്റ്റോറൻറ്റിനുള്ള ഹോപ്പുണ്ട്. നമ്മുടെ ഊസ്റ്ററിൽ മലയാളി കട റെസ്റ്റോറൻറ്റ് കട, ഈ റെസ്റ്റോറൻറ്റ് ഇപ്പം ഇല്ല ഇവിടെ. ഉണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല. കാരണം ഒരെണ്ണം ഉണ്ടായിരുന്നു, അവരടച്ചു. അപ്പൊ നമ്മുടെ ഇത് സക്സസ് ആവുകയാണെങ്കിൽ
ഹോപ്പ്ഫുള്ളി നമുക്ക് പ്രൊഫഷൻ മാറേണ്ട വരും.
നമുക്ക് പ്രൊഫഷൻ മാറിയിട്ട് ഒരു മലയാളി റെസ്റ്റോറൻറ്റ് ഇവിടെ തുടങ്ങാനുള്ള സകല സാധ്യതകളുമുണ്ട്. അത് ആനന്ദിന്റെ പൊറോട്ട മേക്കിംഗ് കണ്ടിട്ട് വേണം നമുക്ക് തുടങ്ങാൻ. നമുക്ക് ആനന്ദിനെ പൊറോട്ട മേക്കറായിട്ട് അപ്പോയിന്റ് ചെയ്യാം. അപ്പം
ഗൾഫിലൊക്കെ നല്ല ജോലി കിട്ടുന്ന ജോലിയാട്ടോ.
പൊറോട്ട മേക്കർ പിന്നെ അത് എവിടെ പോയി കഴിഞ്ഞാൽ നാട്ടിലാണെങ്കിലും നല്ല ശമ്പളമുള്ളതാണ്.
ഇപ്പൊ നാട്ടിലാണ് 10-25,000 രൂപ ഉണ്ടെന്ന് തോന്നുന്നു.
അതെ, പൊറോട്ട മേക്കറിനെ കിട്ടാനില്ല അല്ലേ? പൊറോട്ട മേക്കർ അല്ലെങ്കിൽ ചായ അടിക്കുന്ന ആൾക്കാർ.
ചേട്ടാ കുറച്ചുകൂടെ നന്നായിട്ട് കുറച്ചു.
അത് കുഴക്കാൻ കുഴപ്പമില്ല, നമുക്ക് സ്പീഡ്.
നമ്മളെ കളിക്കാൻ വരുന്നവരോട് പറയുന്ന പോലെ അല്ലേ, മണ്ണ് വേദനിക്കും.
അതെ, ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ UK ലൈഫിൽ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. കാരണം നമുക്ക് വീട്ടിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പരിശീലിച്ച കാര്യങ്ങളാണ് നമ്മൾ പൊറോട്ട കഴിക്കുക, അതുപോലൊക്കെ തന്നെ നമ്മൾ കപ്പയും മീൻകറിയും കഴിക്കുക.
നല്ല അടിപൊളി കുഴയാണ് കേട്ടോ ചേട്ടൻ്റെ.
അപ്പൊ ഇതിനൊന്നും നമുക്ക് ഇതൊന്നും ഇവിടെ നമുക്ക് അന്യം നിൽക്കുന്ന കാര്യങ്ങളല്ല. നമുക്ക് എന്ത് ആവശ്യമുണ്ടോ ആ കാര്യങ്ങൾ മുഴുവൻ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ പൊറോട്ട കഴിക്കണമെന്നുണ്ടെങ്കിൽ പൊറോട്ട കഴിക്കാം, ഇപ്പൊ കപ്പയും മീൻകറി ഉണ്ടാക്കണമെങ്കിൽ അത് കഴിക്കാം.
കപ്പ എല്ലും കൂടെ വെക്കണമെന്നുണ്ടെങ്കിൽ അത് വെക്കാം. അങ്ങനെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ഇവിടെ UK-യിൽ വന്നു കഴിഞ്ഞാലും നമ്മുടെ ഇഷ്ടമാണ് നമ്മൾ എന്താണ് ഉണ്ടാക്കുന്നത്. ഇതുപോലൊക്കെയുള്ള ജോലികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ജിമ്മിൽ കാശ് കൊടുക്കാൻ നമുക്ക് ഒഴിവാക്കാം.
അപ്പൊ ഇതൊരു നല്ലൊരു എക്സസൈസ്. അപ്പം പൊറോട്ടയുടെ ദോഷവശങ്ങൾ നമ്മൾ എക്സസൈസ് വഴി ഇല്ലേ
അത് തന്നെ. ഇത് പൊറോട്ടയ്ക്ക് രണ്ടാണ് ഗുണങ്ങൾ. പൊറോട്ട ഉണ്ടാക്കുന്നതിന് നമുക്ക് പൊറോട്ട കഴിക്കുകയും ചെയ്യാം, നമ്മുടെ വയറ് കുറയ്ക്കുകയും ചെയ്യാം.
ജിമ്മിൽ പോകും
നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം നല്ലൊരു എക്സസൈസുമാണ് പൊറോട്ട കുഴയ്ക്കുന്നത്. അപ്പം രണ്ട് ഗുണങ്ങളാണ് നമ്മൾ വീട്ടിൽ പൊറോട്ട ഉണ്ടാകുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത്. നമ്മൾ പൊറോട്ട കുഴച്ച് ഇങ്ങനെ വെച്ചു. ഇനി നമ്മളിപ്പോഴ് ഒരു മണിക്കൂർ അല്ലേ?
1 മണിക്കൂർ. അത് മേക്ക് ഷുവർ ഇത് ഡ്രൈ ആയി പോകരുത് ഈ ഡോവ്.
ഇപ്പൊ ഒരു മണിക്കൂറത്തേക്ക് നമ്മളിങ്ങനെ അനക്കാതെ ഇങ്ങനെ വെക്കുകയാണ് സ്മൂത്ത് ആകാനായിട്ട്. ഒരു മണിക്കൂർ കഴിയുമ്പോഴും നമ്മൾ പൊറോട്ട അടിക്കും അല്ലേ?
അപ്പം ഞാനിത് ഇവിടെ വെച്ചിട്ട് ഇതങ്ങ് മൂടി വെച്ചു. അപ്പം ഇത് ഡ്രൈ ആകാതെ ഇരുന്നോളൂ.
ഓക്കെ, നമ്മൾ ഒരു മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യും. അപ്പോഴത്തേക്ക് നമ്മുടെ ബീഫ് വിസിൽ അടിച്ചു, ഏകദേശം 4 വിസിൽ അടിച്ചു അല്ലേ?
ആ സമയത്ത് നമുക്ക് ബീഫ് റെഡിയാക്കാം. 4 വിസിലായി.
ഒരു വിസിലിനൂടെ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു വിസിലൂടെ അടിച്ചു കഴിയുമ്പോൾ നമ്മൾ ബീഫിന്റെ പരിപാടി തുടങ്ങും. അപ്പോൾ അത്രയും നേരം നമ്മുടെ പൊറോട്ട ഇവിടെ ഇരുന്നിട്ട് സ്മൂത്ത് ആവട്ടെ.
ഓക്കെ, പൊറോട്ട നമ്മളിപ്പോൾ ഓൾറെഡി കുഴച്ച് വെച്ചിരിക്കുന്നത്. പക്ഷെ അതിന് 1 മണിക്കൂർ നമ്മൾ ഒന്ന് റെസ്റ്റിംഗ് ടൈം ഉണ്ട്. അപ്പോൾ നമ്മുടെ കുക്കറിലുള്ള ബീഫ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. 5 വിസിൽ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് പൊറോട്ട ആകുന്ന സമയം കൊണ്ട് നമുക്ക് ബീഫ് കറി റെഡിയാക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഏകദേശം ഒന്ന് വാടിയിട്ടുണ്ട്. ഇഞ്ചി വാടാൻ കുറച്ച് ടൈം എടുക്കും. അതിലേക്ക് നമ്മളിവിടെ യൂസ് ചെയ്തത് റെഡ് ഒനിയനാണ് യൂസ് ചെയ്യുന്നത്. ചിലർ ബീഫ് വെക്കാൻ ഏറ്റവും നല്ലത് നമ്മുടെ ചെറിയുള്ളിയാണ്. ഇന്ന് ഞാനിതിവിടെ റെഡ് ഒനിയനാണ്. റെഡ് ഒനിയനും കുഴപ്പമില്ല, നന്നായിട്ട് വഴന്നു വരും. അപ്പോൾ റെഡ് ഒനിയൻ ഏകദേശം 2 റെഡ് ഒനിയനുണ്ട്. അതിനെ ആഡ് ചെയ്യുക. നമ്മുടെ ബീഫ് ഏകദേശം വെന്ത് വന്നു കേട്ടോ. അത് 5 വിസിലാണ് ഞാൻ വെച്ചത്. ഇതാണ് ബീഫ്. അപ്പോൾ അതിൻ്റെ കുറച്ച് സ്റ്റോക്ക് നമ്മൾ ഈ വളരെ കുറച്ച് മതി, കാരണം നമ്മളൊരു സെമി ഗ്രേവി ടൈപ്പാണ് ഉണ്ടാക്കുന്നത്. തീരെ ഡ്രൈ അല്ല, നമുക്ക് പൊറോട്ടയ്ക്ക് അതായിരിക്കുമല്ലോ നല്ലത്.
അതെ, അത് തന്നെ. എന്തായാലും നല്ല സ്മെല്ല് വരുന്നുണ്ട് ഇപ്പൊ തന്നെ കേട്ടോ. നല്ല നല്ല സ്മെല്ലിയാണ്. അപ്പൊ നല്ല ടേസ്റ്റി ആയിരിക്കുമെന്ന് വിചാരിക്കാം അല്ലേ ആനന്ദേ? അതെ, ഇനിയിപ്പോ നമുക്കൊരു 15 മിനിറ്റ് അല്ലേ?
അടച്ചു വെക്കാം.
ഒരു 15 മിനിറ്റ് നമ്മൾ അടച്ചു വെക്കാം. അപ്പോഴത്തേക്ക് ബീഫ് എല്ലാം ഒന്ന് പിടിച്ച് ശരിയായിട്ട് വരും.
1 മണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ മൈദ മാവ് നല്ല സോഫ്റ്റായി പൊറോട്ട. ഇനി നമുക്കിതിനെ നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ശരിക്കും പരത്തിയിട്ട് ബോളാക്കി മാറ്റാം. അപ്പോൾ നമ്മളിതിനെ ഏകദേശം വലിയ പൊറോട്ടകളാണ് ഉണ്ടാക്കുന്നത്.
നമുക്ക്
കാരണം അതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് അധികം പരത്തണ്ട, ഒരു രണ്ടെണ്ണം കഴിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ കട എന്തായാലും തുടങ്ങാമെന്നാണ് തോന്നുന്നത് കേട്ടോ. നിങ്ങൾക്ക് നല്ല ഭാവിയുണ്ട്.
ഇത് കണ്ടിട്ട് നിങ്ങളാണ് അഭിപ്രായം പറയേണ്ടത്. UK-യിലേക്ക് വരുന്ന നിങ്ങൾക്ക് ഞങ്ങളുടെ കടയിൽ വന്ന് കഴിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, ഞങ്ങൾ കടയിടണോ ഇടണ്ടായോ. എണ്ണയൊക്കെ പുരട്ടി പിന്നെ
എണ്ണയൊക്കെ പരത്തി നമ്മൾ ആ ചൂടുവെള്ളം ഒഴിച്ചുകൊണ്ട് നമുക്ക് തൊടുമ്പോഴേ ഇതിങ്ങനെ ഐസിക്കൂടെ നടക്കുന്ന പോലെയാണ്.
നല്ല സോഫ്റ്റായി. ഇനി കണ്ടില്ലേ, നമ്മൾ ഒന്ന് അടിക്കാനായിട്ട് പോവാണ്. നമ്മളെ ഏറ്റവും മെയിൻ പരിപാടി എന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ, എല്ലാവർക്കും അറിയാം, നമുക്ക് പൊറോട്ടയുടെ ഏറ്റവും മെയിൻ പരിപാടി ഇതാണ്, നമ്മൾ പൊറോട്ട അടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പൊറോട്ട അടിച്ചിട്ട് നമ്മൾ ശരിക്കും ഇവനെ ഒന്ന് ചുരുട്ടി വെക്കും. അപ്പോൾ അതാണ് അടുത്ത പരിപാടി എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മളിങ്ങനെ അടിച്ചടിച്ച് പൊറോട്ട നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന പൊറോട്ടയെ നമ്മൾ കത്തി കൊണ്ട് വരയുകയാണ്. കത്തി കൊണ്ട് വരഞ്ഞെടുക്കുക.
അപ്പോൾ നമ്മൾ പൊറോട്ട അടിച്ച് എടുത്തു കഴിയുമ്പോൾ ഇങ്ങനെ വരും അല്ലേ, ഒരു ഡിസൈൻ വരും.
അടിച്ച്
നമ്മൾ വരഞ്ഞിട്ടിട്ട് കത്തി കൊണ്ട് വരഞ്ഞിട്ടിട്ട് നമ്മൾ റോൾ ചെയ്ത് നമ്മൾ ചുരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ബീഫ് ഏകദേശം റെഡിയായി. നമ്മൾ വാങ്ങി ഒരു 10-15 മിനിറ്റോളം നമ്മൾ വെച്ചു. ഏകദേശം ബീഫ് കഴിക്കാൻ പാകത്തിനായി ഇവനെ നമ്മളങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. പൊറോട്ടയും കൂടെ റെഡിയായിട്ട് കഴിയുമ്പോൾ നമ്മൾ പൊറോട്ടയും ബീഫും കൂടെ കഴിക്കും.
അപ്പോൾ റോൾ ചെയ്യുമ്പോൾ നമ്മൾ ഒരു സൈഡിലോട്ട് മാത്രം റോൾ ചെയ്യുക. രണ്ട് സ്ഥലത്തുനിന്നും റോൾ ചെയ്ത് കൊണ്ടുവരുന്നതിലും നല്ലത് ഒറ്റ സൈഡിലോട്ട് നമ്മൾ റോൾ ചെയ്ത്
ഇനി ഇവനെ ചുരുട്ടിയെടുക്കുക.
ഇനി അവനെ ചുരുട്ടിയെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ
പൊറോട്ട നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പൊറോട്ട കണ്ടില്ലേ, നമ്മൾ ചുരുട്ടി എടുത്തു. ചുരുട്ടിയെടുത്ത് ഇനിയിപ്പോൾ അടപ്പേ വെച്ചിട്ട്
ഇനിയിപ്പോൾ നമ്മളിതിനെ ഒരു ഇനി നമുക്കിതിനെ പരത്താനൊന്നും ആവശ്യമില്ല, കൈകൊണ്ട് തന്നെ പരത്തിയെടുക്കാം. ഒരു വട്ടത്തിലൊരു പ്ലേറ്റിൽ ഇത് വെച്ചിട്ട് അത് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ പൊറോട്ടയ്ക്ക് എല്ലാം നമ്മൾ കുഴച്ച് നമ്മൾ കട്ട് ചെയ്ത് റോള് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്.
കട്ട് ചെയ്ത് റോൾ ചെയ്ത്
കണ്ടില്ലേ, റോള് ചെയ്ത് ഇങ്ങനെ വെച്ചു. ഇനിയിപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇനി നമ്മളൊരു എടുക്കുമ്പോൾ ഇതുപോലത്തെ ഒരു പാത്രം എടുക്കുക നല്ലത്. കാരണം ഇതിനൊരു ഔട്ടർ എഡ്ജ് ഉണ്ട്.
ഓക്കെ
അതാകുമ്പോഴത്തേനും നമുക്ക് ആ ഒരു ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കണം.
ഓക്കെ ഓക്കെ
നമ്മൾ മറിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ലെയറെല്ലാം അതോടെ പോകും.
കണ്ടില്ലേ, ഇതേ രീതിയിൽ ചെറിയ പൊറോട്ട ഇവനെ നമ്മളപ്പം അനിയെ തവയിലിട്ട് മാറ്റുക. കറക്റ്റ് ഷേപ്പായി
നമ്മൾ ഈ വലുപ്പമാണ്. അപ്പോൾ ഇതാണ് ഈ എഡ്ജ്. എഡ്ജായപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. തവ ചൂടായോ?
തവ ചൂടായി വെച്ചോ.
അപ്പോൾ നമുക്ക് രണ്ടും കൽപ്പിച്ച്
ഇവനെ നമ്മളെ എല്ലാ ഗുരുക്കളെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇല്ലേ അങ്ങോട്ട് വെച്ചു. നമ്മുടെ ആദ്യത്തെ പൊറോട്ട ഏതാണ്ട് ഒരു ശരിയായി വരുന്നുണ്ട്. തവ കൊണ്ട് ഇങ്ങനെയൊന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ അടുത്ത സൈഡൂടെ ഒരു പരുവായി കഴിഞ്ഞാൽ അവൻ
ഇടയ്ക്കൊന്ന് അവനെ ഒന്ന് കൊഞ്ചിച്ചേര്,
ഓക്കെ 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 ഒന്ന് തലോടി, കാരണം നമ്മൾ കഴിക്കേണ്ടിയല്ലേ.
ഒന്ന് തലോടിയേര്,
അപ്പൊ അവനെ ഒന്ന് ഷേപ്പിൽ തലോടിയൊക്കെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ, അതെ, അവനെ വെറുപ്പിക്കണ്ട.
അവനെ വെറുപ്പിക്കണ്ട.
ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട് പൊറോട്ട. അപ്പൊ നമുക്ക് ഒരു പൊറോട്ട എടുക്കാൻ തോന്നില്ലേ? എടുക്കാറായോ? എടുക്കാറായോ?
അപ്പൊ നമ്മുടെ അടുത്ത പൊറോട്ട ആ സമയം കൊണ്ട് നമ്മൾ റെഡിയാക്കിയിരിക്കുകയാണ്.
വേണ്ട, നമ്മുടെ ആദ്യത്തെ പൊറോട്ട നമ്മുടേത് ഏകദേശം ഗോൾഡൻ ബ്രൗൺ ആയി. അപ്പൊ നമ്മൾ ഇവനെ അങ്ങോട്ട് മാറ്റുകയാണ് അടുത്തതിനകത്തോട്ട്. അപ്പൊ അടുത്ത പൊറോട്ട നമ്മൾ വെക്കാനായിട്ട് പോവാണ്.
ഓക്കെ, നമ്മുടെ 3 പൊറോട്ട ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതിന് ലെയർ വരുത്താനായിട്ട് ചൂടോടെ തന്നെ നമ്മൾ പൊറോട്ടേനെ
സൂപ്പർ ഷേപ്പായി.
ഇപ്പൊ നിങ്ങൾക്ക് നമ്മുടെ പൊറോട്ട ഇപ്പോൾ ലെയറുകളെല്ലാം നല്ല ലെയറായിട്ടുള്ള പൊറോട്ട റെഡിയായി.
വാ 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 വാ, സൂപ്പർ.
അപ്പോൾ നമ്മുടെ പൊറോട്ട മേക്കിങ്ങും ബീഫ് കറിയും റെഡിയായി.
എല്ലാം റെഡി ആയിട്ടുണ്ട്.
ഇനി
ഇനിയിപ്പം നമുക്ക് കഴിക്കുക എന്നുള്ള ഒരു കാര്യം കൂടെ ഉള്ളൂ. നമ്മുടെ പൊറോട്ട കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പർ പൊറോട്ട ആയിട്ട് വന്നിട്ടുണ്ട്. പൊറോട്ട ഇവിടെ വന്നു.
ലെയറോട് ലെയറാ,
അത് തന്നെ നല്ല കണ്ടില്ലേ,
അതും വളരെ എളുപ്പത്തിൽ,
നമ്മുടെ നാട്ടിലെ കടയിലൊക്കെ മേടിക്കുന്ന അതേ രീതി തന്നെ ഇല്ലേ, അതേ രീതിയിലായിട്ട് നല്ല ലെയറായിട്ട് നല്ല കളറിൽ കണ്ടില്ലേ, നല്ല പൊറോട്ടയുടെ ആ ഒറിജിനൽ കളറിൽ സാധനം ഇങ്ങനെ വന്നിട്ടുണ്ട്, ഇങ്ങനെ വന്നിട്ടുണ്ട്.
വലിയ അടി പിടിയില്ല. അല്ല, നമ്മളെന്തായാലും ഹാപ്പിയാണ്. നിങ്ങളുടെ കമന്റും
അത് തന്നെ. ഇത് കണ്ടില്ലേ, ഇതേപോലൊക്കെ നമ്മുടെ നാട്ടിലെ പൊറോട്ട എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്കിവിടെ ഇങ്ങനെ പൊറോട്ട ഉണ്ടാക്കുന്നതിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. നമുക്ക് പൊറോട്ട ഉണ്ടാക്കാം, നമ്മുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. നമ്മുടെ ബീഫ് കറിയും ഇവിടെ റെഡിയായിട്ടിരിപ്പുണ്ട്. അപ്പൊ ഇനി ബീഫ് കറിയും പൊറോട്ടയും കൂടെ കഴിച്ചാൽ മാത്രം മതി. നമ്മുടെ പൊറോട്ടയൊക്കെ ഉണ്ടാക്കി നമ്മളിനി പൊറോട്ട കഴിക്കാനായിട്ട് പോവുകയാണ്.
ഇപ്പൊ നിങ്ങളെല്ലാം നമ്മൾ ഓർക്കുന്നതാണ്.
എല്ലാം അതെ, പൊറോട്ട കഴിക്കുമ്പോൾ ആർക്ക് വേണമെങ്കിലും ഇവിടെ വരുമ്പോൾ നമ്മളെ സമീപിച്ചാൽ മതി.
എല്ലാവരെയും നമ്മൾ ക്ഷണിച്ചിരിക്കുന്നു.
നിങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെ സമീപിക്കുക. നമ്മൾ ഫ്രഷ് പൊറോട്ടയും ബീഫ് കറിയും ഉണ്ടാക്കി തരുന്നതായിരിക്കും.
ഇപ്പം പാത്ത് ഫൈൻഡറിന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി thank you.
ഞങ്ങൾ പൊറോട്ടയും നമ്മളുണ്ടാക്കിയ പൊറോട്ട ഫ്രഷ് പൊറോട്ടയും അതുപോലെ തന്നെ ബീഫ് കറിയുമാണ്. നമ്മൾ ഈ ആഴ്ച നിങ്ങളെ കാണിച്ച തട്ട് പൊറോട്ടയുടെയും ബീഫ് കറിയുടെയും എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാ ആഴ്ചത്തെയും പോലെയൊക്കെ തന്നെ നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലൊക്കെ തന്നെ കമൻറ്റ് ചെയ്യുക. അടുത്ത ആഴ്ച നമ്മൾ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.